ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇന്നലെ തൂക്കത്തിന് പോയപ്പോൾ, തൂക്കം മീൻസ് അറിയായിരിക്കുമല്ലോ, അപ്പോൾ തൂക്കത്തിന് പോയപ്പം വാവ കരയുന്നു. കുറച്ച് 3 കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 കമ്മൽ ഞാൻ ഇട്ട് കാണിക്കാം. അപ്പോൾ എനിക്ക് ചേരുന്നോന്ന് നോക്കണമല്ലോ. എന്തായാലും കമ്മൽസൊക്കെ വാങ്ങുമ്പോൾ ഇട്ട് നോക്കാൻ ഭയങ്കര ത്രില്ലായിരിക്കും. അപ്പോൾ 3 കമ്മൽ, ഒരെണ്ണം ഇച്ചിരി വലുതും ബാക്കി സ്റ്റഡിൽ ഇച്ചിരി വലുതുമാണ്. അപ്പോൾ ഞാൻ മൂന്നും കാണിക്കാം. ആദ്യം ദേ ഫസ്റ്റ് വൺ ഇതാണ്. പിന്നെ ദേ ഒരു സ്റ്റഡാണ്. എഗെയിൻ വീണ്ടും ഒരു സ്റ്റഡാണ്. ഏകദേശം ഇത് രണ്ടും ഒരുപോലെയാണ് തോന്നുന്നത്. പിന്നെ കളർ ചെറിയൊരു വ്യത്യാസമുണ്ട്, പിന്നെ വലിപ്പത്തിലും കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മൂന്നും ഇട്ട് കാണിക്കാം. എനിക്കിത് ഈ മോഡൽ വരുന്ന കമ്മൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇതിന് മുൻപും ഇതുപോലത്തെ കമ്മലുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ റൗണ്ടിൽ വന്നിട്ടൊരു ജിമുക്ക തൂങ്ങി കിടക്കുന്ന ടൈപ്പ് എനിക്ക് നല്ല ഇഷ്ടമുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അതല്ല, ഞാൻ കമ്മലിൻ്റെ പ്രത്യേകതയല്ല, ഇത് ഞാനിപ്പോൾ വാങ്ങിയത് ഒരു ക്ഷേത്രത്തിൽ തൂക്കം വന്നപ്പോഴാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്മൽസ് നമ്മൾ അവിടെ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് നമുക്ക് വിലക്കുറവിൽ കിട്ടും. ഇതിൻ്റെ റേറ്റ് ഒരു 40 എന്തോ ആയിട്ടുള്ളൂ. ഈ സ്റ്റഡൊക്കെ ആണെങ്കിൽ 30 രൂപ. അപ്പോൾ നമുക്കത് നമ്മളിപ്പോൾ ഒരു സ്റ്റോറിൽ പോയി വാങ്ങുകയാണെങ്കിൽ നല്ല നമുക്ക് പൈസയാവും. പക്ഷേ ഇത് നമുക്ക് കുറഞ്ഞ റേറ്റിന് നല്ല കമ്മൽസ് കിട്ടും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഉത്സവം ഇതുപോലുള്ള തൂക്കം ഇതൊക്കെ വരുമ്പോൾ കമ്മൽ വാങ്ങാനാണ് പ്രത്യേകിച്ച് അവിടെ പോകാറ് തന്നെ. നമുക്ക് നെക്സ്റ്റ് കമ്മൽ ഇതൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്ന് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ദേ ഇതാണ് ഇതിൻ്റെ ഫൈനൽ രൂപം. അപ്പോൾ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് വേറൊരു സ്റ്റൈലാണ്. എനിക്ക് തോന്നുന്നു പോണി ടൈലൊക്കെ കെട്ടി അല്ലെങ്കിൽ ഇതുപോലെ തലമുടിയൊക്കെ കെട്ടുന്ന സമയത്ത് ഇത് കുറച്ചുകൂടെ സ്യൂട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ലതല്ലേ? ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കമ്മൽ നമുക്ക് ട്രൈ ചെയ്യാം. ഇനി ഒരു കമ്മലും കൂടെ ഉള്ളൂ, അതും കൂടെ ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫൈനൽ കമ്മൽ എന്ന് പറയുന്നത് ഇതാണ്. ഇതും നല്ല രസമാണ് കേട്ടോ. എനിക്കതിൻ്റെ കളർ നല്ല ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി കളറാണ്. അപ്പോൾ ഇത്രയും കമ്മൽസാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഈ കമ്മലെല്ലാം കൂടെ 100 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. 100 രൂപ എന്ന് പറയുമ്പോൾ ആ വലിയ ആദ്യത്തെ ആ ജിമുക്ക പോലുള്ള കമ്മൽ 40 രൂപയും പിന്നെ ഇത് രണ്ടും കൂടെ 30 രൂപ. പിന്നെ ബാർഗെയിൻ ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ. ആ വലിയ കമ്മൽ 10 രൂപയൊക്കെ കുറച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് ലാഭമാണ്, 3 കമ്മൽസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നലെ ഈ കമ്മൽ വാങ്ങാൻ തന്നെയാണ് തൂക്കത്തിന് പോയത് തന്നെ. അപ്പോൾ നമുക്ക് നല്ല ലാഭത്തിന് കിട്ടും, സത്യമാണ്. എല്ലാവർക്കും അറിയായിരിക്കും ഇതുപോലുള്ള ആ ഉത്സവത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് കമ്മൽസ് അതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കുട്ടി സാധനങ്ങളില്ലേ, ഗേൾസിനാണ് പ്രത്യേകിച്ച്, അതൊക്കെ നമുക്ക് ലാഭത്തിന് കിട്ടും. അപ്പോൾ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ചേരുന്ന കമ്മൽ ഇതിലേതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ബായ്.